1856 ജൂലൈ 23-ന് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ ജനിച്ചു. കേശവ ഗംഗാധര തിലകൻ എന്നായിരുന്നു യഥാർത്ഥ നാമം. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ലോകമാന്യ എന്ന് വിളിക്കപ്പെടുന്നു. ബ്രിട്ടീഷുകാർ തിലകനെ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നാണ്. ബാലഗംഗാധര തിലകൻ ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്നറിയപ്പെടുന്നു. തിലകന്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമായിരുന്നു "സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും." അയിത്തോച്ചാടനം, വിധവാവിവാഹം തുടങ്ങിയ സാമൂഹ്യ പരിഷ്കരണ സംരംഭങ്ങളിൽ ഏർപ്പെട്ടു. 1880-ൽ പൂനെയിൽ ആരംഭിച്ച സ്കൂളാണ് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. 1885-ൽ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചു. 1890-ൽ INCയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കി വിളിച്ചു. ജയിലിൽ വെച്ച് തിലകൻ എഴുതിയ കൃതിയാണ് ഗീതാരഹസ്യം. 1916-ലെ ലക്നൗ ഉടമ്പടിയുടെ ശില്പിയാണ് തിലകൻ. തിലകൻ ആരംഭിച്ച രണ്ട് പത്രങ്ങളാണ് കേസരിയും മറാത്തയും. തിലകന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഓം റൗത്ത് സംവിധാനം ചെയ്ത സിനിമയാണ് ലോക്മാന്യ ഏക് യുഗ് പുരുഷ്. നന്ദി.